റഷ്യയിൽ നടന്ന IS ഭീകരാക്രമണത്തെ അപലപിച്ച് പ്രസിഡന്റ് Vladimir Putin രംഗത്ത്. പ്രാകൃതവും വന്യവുമായ ആക്രമണമാണ് IS നടത്തിയതെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഇന്നലെ രാത്രി മോസ്കോയിൽ ആക്രമണം നടന്നതിനു ശേഷം ആദ്യമായാണ് പ്രസിഡന്റ് പ്രതികരിക്കുന്നത്. മാർച്ച് 24-ന് ദേശീയ ദുഃഖാചരണ ദിനമായി പ്രഖ്യാപിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇതിനോടകം 11 പേർ അറസ്റ്റിലാണ്. ഇതിൽ 4 പേർ IS ഭീകരരാണെന്നും ഇവർ ആക്രമണത്തിൽ നേരിട്ട് പങ്കാളികളായവരാണെന്നും പുടിൻ അറിയിച്ചു. കൊലപാതകികളും തീവ്രവാദികളും മനുഷ്യത്വമില്ലാതെ പ്രവർത്തിച്ചവരും തയ്യാറായിരുന്നോളൂ. ആക്രമണം നടത്തിയതിനു ശേഷം ഭീകരർ യുക്രൈനിലേക്ക് രക്ഷപ്പെടാൻ ശ്രമം നടത്തി. ഭീകരർക്ക് പിന്തുണ നൽകിയവരുടെ ആക്രമണം ആസൂത്രണം ചെയ്തവരെയും കണ്ടെത്തുമെന്നും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്യക്തമാക്കി. കഴിഞ്ഞ 20 വർഷത്തിനിടെ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമായാണ് ക്രോക്കസ് സിറ്റി ഹാളിൽ നടന്ന IS വെടിവെപ്പിനെ കണക്കാക്കുന്നത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 150 ആയിരുന്നു. മോസ്കോയിലെ വടക്കൻ മേഖലയായ ക്രസ്നോഗോർസ്കിൽ സംഘടിപ്പിച്ച സംഗീത നിശയ്ക്കിടെയായിരുന്നു ആക്രമണം നടന്നത്. സംഭവത്തിന് പിന്നാലെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറൈസൻ വിഭാഗം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ISIS ഏറ്റെടുത്തിരുന്നു. അതേസമയം ഭീകരാക്രമണത്തിൽ പ്രതികളെന്ന് സംശയിക്കുന്ന 11 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിൽ ആക്രമണം നടത്തിയ 4 തോക്കുധാരികളും ഉണ്ട്. ഇവരുടെ കാർ പിന്തുടർന്ന ശേഷം ബ്രയാൻസ് മേഖലയിൽ വെച്ചായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നേരത്തെ സംഗീത നിശയ്ക്കിടെ തോക്കുധാരികൾ ഹാളിലേക്ക് കടന്നുവരികയും വെടിയുതിർക്കുകയുമായിരുന്നു. ഉക്രൈനിൽ ബന്ധമുള്ളവരാണ് അക്രമികൾ എന്ന് റഷ്യൻ സുരക്ഷാ ഏജൻസി ആരോപിച്ചു. ഇവർ രക്ഷപ്പെടാനായി അതിർത്തിയിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. russia ഉക്രൈൻ അതിർത്തി വഴി രക്ഷപ്പെടാനായിരുന്നു ശ്രമം. ഇവർക്ക് ഉക്രൈനിൽ ബന്ധങ്ങളുണ്ടെന്ന് FSB പറഞ്ഞു. അതേസമയം ഭീകരാക്രമണത്തിൽ ഉക്രൈന് യാതൊരു പങ്കുമില്ലെന്ന് പ്രസിഡൻസി അറിയിച്ചു. റഷ്യയുടെ പ്രകോപനമാണ് ഈ ആക്രമണമെന്ന് ഉക്രൈന്റെ സൈനിക ഇന്റലിജൻസ് ആരോപിക്കുന്നത്. മോസ്കോയുടെ സ്പെഷ്യൽ സർവീസസാണ് ആക്രമണത്തിന് പിന്നിലെന്നും അവർ ആരോപിച്ചു. അതേസമയം ആക്രമണത്തിന് ശേഷം തങ്ങളുടെ ആളുകൾ രക്ഷപ്പെട്ടുവെന്നാണ് ISIS അവകാശപ്പെടുന്നത്. ആക്രമികൾ വേഷം മാറിയാണ് എത്തിയത്. ഇവർക്ക് വെടിയുതിർക്കുകയും ചെയ്തു. ഗ്രനേഡുകൾ ഉപയോഗിച്ച് സ്ഫോടനം നടത്തുകയുമായിരുന്നു. വൻ തീപിടുത്തവും സ്ഫോടനത്തിന് പിന്നാലെയുണ്ടായി. ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് വെള്ളം എത്തിച്ച് തീയണയ്ക്കാനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. അതേസമയം നിരവധി പേർ സീറ്റുകൾക്ക് പിറകിൽ ഒളിച്ചാണ് വെടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. European Union, France, Spain, Italy എന്നിവരെല്ലാം ആക്രമണത്തെ അപലപിച്ചു. അതേസമയം ആക്രമണത്തിന് പിന്നിൽ ഉക്രൈന് പങ്കുള്ളതായി യാതൊരു തെളിവുമില്ലെന്ന് US അറിയിച്ചു. ഭീകരാക്രമണത്തെ അവർ അപലപിക്കുകയും ചെയ്തു. മോസ്കോയിൽ ആൾക്കൂട്ടങ്ങൾക്ക് നേരെ തീവ്രവാദികൾ ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഇക്കാര്യം രണ്ടാഴ്ച മുമ്പ് തന്നെ russia അറിയിച്ചിരുന്നു. സംഗീത നിശയടക്കം ഇവർ ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നുവെന്നും US embassy പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീവ്രവാദ ആക്രമണത്തെ അപലപിക്കുകയും ചെയ്തു. റഷ്യയ്ക്കൊപ്പം ഇന്ത്യ ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. ഭീകരാക്രമണ സാധ്യത സംബന്ധിച്ച വിവരം റഷ്യയ്ക്ക് കൈമാറിയിരുന്നതായി White House National Security Council വക്താവ് അഡ്രിൻ വാറ്റ്സൺ വ്യക്തമാക്കി. ഈ മാസം ആദ്യം അമേരിക്കയ്ക്ക് മോസ്കോയിൽ ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന വിവരം ലഭിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. വലിയ സമ്മേളനങ്ങളും സംഗീത പരിപാടികളും ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന് സാധ്യതയുള്ളതായി റഷ്യയിലുള്ള അമേരിക്കക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും വാട്സൺ അറിയിച്ചു. News desk, Keralakaumudi.